പൊന്നാനി ഈശ്വരമംഗലം സാധു സംരക്ഷണ സമിതിക്ക് ഫോൾഡിംഗ് ടെന്റ് കൈമാറി. സാധു സംരക്ഷണ സമിതി ട്രഷറർ വി വി അബ്ദുൽ സലാം ടെന്റ് ഏറ്റുവാങ്ങി. കഴിഞ്ഞ 18 വർഷക്കാലമായി ഈശ്വരമംഗലം പ്രദേശത്ത് സന്നദ്ധ മേഖലയിൽ കെ വി അബൂബക്കറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈശ്വരമംഗലം സാധു സംരക്ഷണ സമിതി പ്രദേശത്തെ നിർധന കുടുംബങ്ങളിൽ മരണാനന്തര കർമ്മം, രോഗികളുടെ ചികിത്സ, പെൺകുട്ടികളുടെ വിവാഹം എന്നിവയ്ക്ക് ധനസഹായം നൽകി വരുന്നതോടൊപ്പം മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്നു. ഇത്തരം മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിന്റെ ഭാഗമായി ഈശ്വരമംഗലത്തെ പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ യു ടി മുസ്തഫ സമിതിക്ക് 2 ഫോൾഡിംഗ് ടെന്റ് സ്പോൺസർ ചെയ്തു. സാധു സംരക്ഷണ സമിതി ട്രഷറർ വി വി അബ്ദുൽ സലാം ടെന്റ് ഏറ്റുവാങ്ങി.
ഈ 18 വർഷത്തെ അതായത് നമ്മുടെ കെ വി അബൂബക്കർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സാധാരണ പാവപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവർക്കും, അതായത് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ തിരഞ്ഞെടുത്തുകൊണ്ട് സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിൽ കൂടി ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ശാരീരികമായിട്ടുള്ള അസുഖങ്ങളെ കാര്യം, അപ്പം അതിനുള്ള എല്ലാ സഹായങ്ങളും ഈ സാധു സംരക്ഷണ സമിതി ഈ കഴിഞ്ഞ 18 വർഷമായിട്ട് നല്ല മികവോടെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് കാരണമാണ് ഞാൻ ഈ ടെൻറ്റ് കൊടുക്കാനുണ്ടായത്.
ഈ സമിതിയുടെ പ്രവർത്തന മികവ് ഈ 18 വർഷക്കാലമായി ഈശ്വരമംഗലം പ്രദേശത്തുള്ള ആളുകൾ എല്ലാം ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ ഭാഗമായാണ് നമുക്കിന്ന് ഈശ്വരമംഗലത്ത് സാമൂഹിക രാഷ്ട്രീയ ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ UT Mustafa അവർകൾ നമുക്ക് നമ്മുടെ സമിതിക്ക് ഇന്ന് ഈ 2 ടെൻറ്റ് ഇവിടെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
സമിതി ജോയിന്റ് സെക്രട്ടറി PMK Gafoor സ്വാഗതം പറഞ്ഞു. സമിതി എക്സിക്യൂട്ടീവ് അംഗം PV Sulaiman അധ്യക്ഷത വഹിച്ചു. സമിതി ജോയിന്റ് കൺവീനർ VV Firoz നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.